PSC പഠിക്കുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായും പഠിച്ചിരിക്കേണ്ട ഭാഗമാണ് കേരള ഹിസ്റ്ററി. ആ കേരള ഹിസ്റ്ററിയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തിരുവിതാംകൂർ ഭരണകർത്താക്കൾ. അവരെക്കുറിച്ച് തീർച്ചയായിട്ടും പഠിക്കേണ്ടതായിട്ടുണ്ട്. 1729-ൽ മാർത്താണ്ഡവർമ്മ മുതൽ 1949 ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂർ ഭരണകർത്താക്കളെക്കുറിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് അവരാരൊക്കെയെന്നും അവരുടെ ഭരണ കാലഘട്ടം ഏതൊക്കെയെന്നും നോക്കാം. പിന്നീട് വരുന്ന ക്ലാസ്സുകളിൽ ഓരോരുത്തരെയും നമുക്ക് എടുത്തു പഠിക്കാം. അവരെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ PSC മുൻപ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ ഒരുപാട് സാധ്യതകളുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവരെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ചുള്ളത് നമുക്ക് വിശദമായിട്ട് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള ഭരണകർത്താക്കളെ പഠിക്കുന്ന സമയത്ത് പഠിക്കാം. ഇന്ന് അവരുടെ പേരും അതുപോലെ അവർ ഭരിച്ച ആ കാലഘട്ടം, അവർ തിരുവിതാംകൂർ ഭരിച്ച കാലഘട്ടം നമുക്ക് പഠിക്കാം. ആ വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേക്ക് പോകാം. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരിച്ച കാലഘട്ടം എന്ന് പറയുന്നത് 1729 മുതൽ 1758 വരെയാണ്. 1729 മുതൽ 1758 വരെയാണ് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരിച്ചത്. പിന്നീട് വരുന്നത് കാർത്തിക തിരുനാളാണ്. ധർമ്മരാജ അഥവാ കിഴവൻ രാജ എന്ന പേരിൽ അറിയപ്പെടുന്നു കാർത്തിക തിരുനാൾ. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1758 മുതൽ 1798 വരെയാണ്. 1758 മുതൽ 1798 വരെയാണ്. പിന്നീട് വരുന്നത് അവിട്ടം തിരുനാളാണ്. അവിട്ടം തിരുനാളിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1798 മുതൽ 1810 വരെയാണ്. 1798 മുതൽ 1810 വരെയാണ്. പിന്നീട് വരുന്നത് ഗൗരി ലക്ഷ്മിബായാണ്. ഗൗരി ലക്ഷ്മിബായിയാണ്. ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1810 മുതൽ 1815 വരെയാണ്. ഗൗരി ലക്ഷ്മിബായിയുടെ 1810 മുതൽ 1815 വരെ. പിന്നീട് വരുന്നത് ഗൗരി പാർവതിബായാണ്. ഗൗരി പാർവതിബായിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1815 മുതൽ 1829 വരെയാണ്. 1815 മുതൽ 1829 വരെയാണ്. പിന്നീട് വരുന്നത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1829 മുതൽ 1841 വരെയാണ്. 47 വരെ. 1829 മുതൽ 1847 വരെയാണ് എന്താണ് സ്വാതി തിരുനാളിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാളിന്റെ കാലഘട്ടം വരുന്നത് 1847 മുതൽ 1860 വരെയാണ്. 1847 മുതൽ 1860 വരെയാണ് ഉത്രം തിരുനാളിന്റെ കാലഘട്ടം വരുന്നത്. പിന്നീട് വരുന്ന ആയില്യം തിരുനാൾ. ആയില്യം തിരുനാളിന്റെ കാലഘട്ടം 1860 മുതൽ 1880 വരെയാണ്. 1860 മുതൽ 1880 വരെയാണ് ആയില്യം തിരുനാളിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നീട് വരുന്ന വിശാഖം തിരുനാൾ. വിശാഖം തിരുനാളിന്റെ കാലഘട്ടം 1880 മുതൽ 1885 വരെയാണ്. 1880 മുതൽ 1885 വരെയാണ് വിശാഖം തിരുനാളിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നീട് വരുന്നതാണ് ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1885 മുതൽ 1924 വരെയാണ്. 1885 മുതൽ 1924 വരെയാണ് ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടം. അതിനുശേഷമാണ് സേതുലക്ഷ്മിബായി വരുന്നത്. സേതുലക്ഷ്മിബായിയുടെ കാലഘട്ടം 1924 മുതൽ 1931 വരെയാണ്. ഏതാണ്? 1924 മുതൽ 1931 വരെയാണ് ആരുടെ? സേതുലക്ഷ്മിബായിയുടെ കാലഘട്ടം, ഭരണകാലഘട്ടം എന്ന് പറയുന്നത്. പിന്നീട് വരുന്ന അവസാനത്തെ ശ്രീ ചിത്തിര തിരുനാളാണ്. ശ്രീ ചിത്തിര തിരുനാളിന്റെ ഭരണകാലഘട്ടം 1931 മുതൽ 1949 വരെയാണ്. ഏതാണ്? 1931 മുതൽ 1949 വരെയാണ് ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ 1729 മാർത്താണ്ഡവർമ്മ തുടങ്ങി 1949 വരെ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള ഈ ഒരു തിരുവിതാംകൂറിന്റെ ഭരണകർത്താക്കളെ കുറിച്ച് തീർച്ചയായിട്ടും അറിയണം. അവരുടെ പേരുകൾ ആ ഒരു ഓർഡറിൽ തന്നെ വർഷങ്ങളും പഠിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം അവരുടെ പേരുകൾ ആ ഓർഡറിൽ പഠിക്കുക, വർഷവും ഈ ഒരു ഓർഡറിൽ പഠിക്കുക. അതിനുശേഷം ഓരോരുത്തരും നമുക്ക് എടുത്തു പഠിക്കാം. വരും ക്ലാസ്സുകളിൽ നമുക്ക് അതുമായിട്ട് വരാം.